Moving forward from the Stone Age, ശിലായുഗത്തിൽ നിന്നും മുന്നോട്ട്. ചാപ്റ്റർ ആരംഭിക്കുന്നത് തന്നെ ജവഹർലാൽ നെഹ്റു തൻ്റെ മകൾക്ക് അയച്ച കത്തിലൂടെയാണ്. പ്രാചീന ശിലായുഗ മനുഷ്യൻ ഉപയോഗപ്പെടുത്തിയ പ്രധാന ആയുധങ്ങളായ സ്റ്റോൺ ആക്സസ്, കൽക്കോടാലി, സ്പിയേഴ്സ്, കുന്തം, കൂടാതെ സ്റ്റോൺ നീഡിൽസ്, കൽസൂചികൾ ഇവയൊക്കെ സൂക്ഷിക്കപ്പെട്ടിരിക്കുന്ന സൗത്ത് കെൻസിംഗ്ടൺ മ്യൂസിയം, അതുപോലെ ജനോവ മ്യൂസിയം തുടങ്ങിയവയെക്കുറിച്ച് പരാമർശിച്ചുകൊണ്ടാണ് നമ്മുടെ ചാപ്റ്റർ ആരംഭിക്കുന്നത്. അപ്പോൾ പ്രാചീന ശിലായുഗ മനുഷ്യൻ ഉപയോഗപ്പെടുത്തിയ ആയുധങ്ങൾ ഏതൊക്കെയാണ്? Stone axes, spears, stone needles എന്നിവയാണ്. അവ സൂക്ഷിക്കപ്പെട്ടിരിക്കുന്ന മ്യൂസിയം സൗത്ത് കെൻസിംഗ്ടൺ മ്യൂസിയവും ജനോവ മ്യൂസിയവുമാണ് എന്നാണ് പരാമർശിച്ചിരിക്കുന്നത് തൻ്റെ കൃതിയിൽ. ജവഹർലാൽ നെഹ്റു തൻ്റെ കൃതിയിൽ പരാമർശിച്ചിരിക്കുന്ന പ്രധാന ടൂൾസ് ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കിയിരിക്കുക. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് what are the weapons used by humans to protect from wild animals. അതായത് പ്രാചീന ശിലായുഗ മനുഷ്യൻ വന്യമൃഗങ്ങളിൽ സംരക്ഷണം നേടുന്നതിന് വേണ്ടിയിട്ട് പ്രധാനമായിട്ട് ഉപയോഗപ്പെടുത്തിയ ആയുധങ്ങൾ ഏതൊക്കെയാണ്? ഏതൊക്കെയാണ്? സ്റ്റോൺ ആക്സ്, കൽക്കോടാലി, സ്റ്റോൺ നീഡിൽസ്, കൽസൂചികൾ, സ്പിയർ, കുന്തം എന്നിവയാണ്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് for what purpose they used such type of tools. ഇത്തരത്തിലുള്ള ഉപകരണങ്ങൾ എന്തെല്ലാം കാര്യങ്ങൾക്ക് വേണ്ടിയാണ് അവർ ഉപയോഗപ്പെടുത്തിയത്? For what purpose humans used this type of tools. ഇത്തരത്തിലുള്ള ഉപകരണങ്ങൾ എന്തിനു വേണ്ടിയാണ് ഉപയോഗപ്പെടുത്തിയത്? ഫോർ പ്രൊട്ടക്ടിങ് ദംസെൽസ്, അവർക്ക് സംരക്ഷണം കിട്ടും. ഫോർ പ്രൊട്ടക്ടിങ് ദംസെൽസ് ഫ്രം എവിടെ നിന്നാണ്? വൈൽഡ് ആനിമൽസ്, വന്യമൃഗങ്ങളിൽ നിന്നും സംരക്ഷണം നേടുന്നതിന് വേണ്ടി ഉപയോഗപ്പെടുത്തിയിരുന്നു. ഫോർ ഹണ്ടിങ്, വേട്ട നടത്തുന്നതിന് വേണ്ടി ഉപയോഗപ്പെടുത്തിയിരുന്നു. ഫോർ ഡിഗിങ് ഗ്രൗണ്ട്സ്, കുഴികളൊക്കെ നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടും. For tearing away animal skin, മൃഗങ്ങളുടെ തോലുകൾ നീക്കം ചെയ്യുന്നതിനും ഒക്കെ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള ആയുധങ്ങൾ അവർ പ്രയോജനപ്പെടുത്തിയിരുന്നു. അപ്പോൾ എന്തെല്ലാം കാര്യങ്ങൾക്ക് വേണ്ടി പ്രയോജനപ്പെടുത്തിയിരുന്നു? For protecting themselves, for hunting, for digging grounds, for tearing away animal skin. പ്രാചീന ശിലായുഗ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ പാലിയോലിത്തിക് കാലഘട്ടത്തിന്റെ തുടക്കത്തിലൊക്കെ മനുഷ്യൻ ഉപയോഗപ്പെടുത്തിയത് പ്രധാനമായിട്ടും എന്തായുധങ്ങളാണ്? സ്റ്റോൺ അല്ലെങ്കിൽ കല്ല് കൊണ്ടുള്ള ആയുധങ്ങളാണ് അവർ പ്രധാനമായിട്ടും ഉപയോഗപ്പെടുത്തിയിരുന്നത്. അത് പിന്നീട് എന്തിലേക്ക് മാറുകയുണ്ടായി? കുറെ കാലം കഴിഞ്ഞപ്പോഴേക്കും മെറ്റൽ ഏജിലേക്ക് മാറുകയുണ്ടായി, ലോഹങ്ങൾ ഉപയോഗിക്കുന്ന കാലഘട്ടത്തിലേക്ക് മാറുകയുണ്ടായി. അപ്പൊ ആദ്യം ഉപയോഗപ്പെടുത്തിയതാണ് സ്റ്റോണാണ്, കല്ലുകൾ കൊണ്ടുള്ള ആയുധങ്ങളാണ് പ്രധാനമായിട്ടും ഉപയോഗപ്പെടുത്തിയത്. How did archaeologists divide human history on the base of the materials used for making tools? അപ്പോൾ പ്രാചീന ശിലായുഗ മനുഷ്യർ അവരുടെ ഉപകരണങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗപ്പെടുത്തിയ മെറ്റീരിയൽസ് അല്ലെങ്കിൽ വസ്തുക്കളെ അടിസ്ഥാനപ്പെടുത്തി പുരാവസ്തു ഗവേഷകർ എങ്ങനെയാണ് ഈ കാലഘട്ടത്തിൽ തരംതിരിച്ചിരിക്കുന്നത്? How did archaeologists divided human history on the base of materials used for making tools? എങ്ങനെയാണ് തരംതിരിച്ചിരിക്കുന്നത്? രണ്ട് ഘട്ടമായിട്ടാണ് പ്രധാനമായിട്ടും സ്റ്റോൺ ഏജ് എന്നും മെറ്റൽ ഏജ് എന്നും, ശിലായുഗമെന്നും ലോഹയുഗമെന്നും. അതിൽ സ്റ്റോൺ ഏജ് എന്ന് പറയുന്നത് Palaeolithic age, Mesolithic age, Neolithic age. Palaeolithic age അഥവാ പ്രാചീന ശിലായുഗം, മെസോലിത്തിക് ഏജ് അഥവാ മധ്യശിലായുഗം, നിയോലിത്തിക് ഏജ് അഥവാ നവീന ശിലായുഗം എന്നിങ്ങനെയാണ് തരംതിരിക്കപ്പെട്ടിരിക്കുന്നത്.
അടുത്ത മെറ്റൽ ഏജിൽ ബ്രോൺസ് ഏജും അയൺ ഏജുമാണ് നൽകിയിട്ടുള്ളത്. എന്നിരുന്നാലും നമ്മുടെ മനസ്സിലേക്ക് ചാൽക്കോലിത്തിക് ഏജും മെറ്റൽ ഏജിനകത്തുണ്ടെന്ന് ഓർമ്മയുണ്ടാവണം. മെറ്റൽ ഏജിൽ ആദ്യത്തെ ഘട്ടം ഏതാണ്? ചാൽക്കോലിത്തിക് ഏജ് അഥവാ താമ്രശിലായുഗം. അടുത്ത ബ്രോൺസ് ഏജ് അഥവാ വെങ്കലയുഗം. അയൺ ഏജ് അഥവാ നമ്മൾ നേരത്തെ മനസ്സിലാക്കിയിട്ടുണ്ട് ഇരുമ്പ് യുഗം അഥവാ വേദിക് ഏജ്. അപ്പൊ ഇങ്ങനെയാണ് തരംതിരിക്കുന്നത്. അപ്പൊ ഏതൊക്കെയാണ് എങ്ങനെയാണ് തരംതിരിക്കുന്നത്? സ്റ്റോൺ ഏജ് എന്നും മെറ്റൽ ഏജ് എന്നും. അതിൽ ഒന്നാമത്തെ ഘട്ടം പാലിയോലിത്തിക് ഏജ്, പിന്നെ മെസോലിത്തിക് ഏജ്, അടുത്തത് നിയോലിത്തിക് ഏജ്. മെറ്റൽ ഏജിലെ ഘട്ടം എന്ന് പറയുന്നത് ചാൽക്കോലിത്തിക് ഏജ്, അതിനകത്ത് പിന്നീട് ബ്രോൺസ് ഏജ്, പിന്നീട് അയൺ ഏജ്, അങ്ങനെയാണ് തരംതിരിച്ചിരിക്കുന്നത്. ഇനി എന്താണ് നമ്മൾ സ്റ്റോൺ ഏജ് എന്താണെന്ന് മനസ്സിലാക്കാൻ പോവുകയാണ്. ശിലായുഗം. Why the first phase of human history called stone age? എന്തുകൊണ്ടാണ് പ്രാചീന ശിലായുഗ മനുഷ്യന്റെ ആദിമ കാലഘട്ടത്തെ സ്റ്റോൺ ഏജ് അഥവാ ശിലായുഗം എന്ന് വിശേഷിപ്പിക്കാനുള്ള കാരണം എന്താണ്? Why the first phase of human history was called stone age? Humans used stones. മനുഷ്യൻ എന്ത് പ്രയോജനപ്പെടുത്തി? സ്റ്റോൺസ്, ശിലകൾ പ്രയോജനപ്പെടുത്തി. എന്തിനു വേണ്ടിയിട്ടാണ്? To make tools and weapons. ആയുധങ്ങൾ നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടും ഉപകരണങ്ങൾ നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടും മനുഷ്യൻ കല്ലുകൾ പ്രയോജനപ്പെടുത്തി, ശിലകൾ പ്രയോജനപ്പെടുത്തി. Humans used stones to make tools and weapons during that period. So historian describe this phases എന്ന് വിളിക്കുന്ന പേര് സ്റ്റോൺ ഏജ്. അതുകൊണ്ട് നമ്മൾ ഈ കാലഘട്ടത്തെ പുരാവസ്തു ഗവേഷകരിലെ ചരിത്രകാരന്മാർ വിശേഷിപ്പിക്കുന്നത് എന്താണ്? ശിലായുഗം അഥവാ സ്റ്റോൺ ഏജ് എന്നാണ്. Why the first phase of human history called Stone Age? Humans used stones to make tools and weapons during that period. So historian describe this phase എന്നാണ് വിളിക്കുന്ന പേര് സ്റ്റോൺ ഏജ്. ഇനി നമ്മൾ പ്രധാനമായിട്ടും എത്ര ഏജ് എന്ന് പഠിച്ചു? സ്റ്റോൺ ഏജിനെ നമ്മൾ എത്ര ഡിവൈഡ് എന്ന് പറഞ്ഞു? Palaeolithic age, Mesolithic age, Neolithic age. അത് നമ്മൾ സ്റ്റോൺ ഏജിലെ പാലിയോലിത്തിക് ഏജിനെ കുറിച്ചാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പാലിയോലിത്തിക് ഏജ് അഥവാ പ്രാചീന ശിലായുഗം. അപ്പൊ എങ്ങനെയാണ് ഈ വാക്ക് രൂപപ്പെട്ടത്? പ്രാചീന ശിലായുഗം എന്ന വാക്ക് രൂപപ്പെട്ടത് എവിടെ നിന്നാണ്? ഗ്രീക്ക് വേർഡ് പാലിയോസിൽ നിന്നാണ്. Greek word paleos which means എന്താ? ഓൾഡ്. ലിത്തോസ് എന്ന വാക്കിനർത്ഥം സ്റ്റോൺ എന്നാണ്. അപ്പോൾ ഓൾഡ് സ്റ്റോൺ ഏജ് എന്നായി. അപ്പൊ ഗ്രീക്ക് വാക്കായിട്ടുള്ള പാലിയോസ് എന്നതിൽ നിന്നും ലിത്തോസ് എന്ന വാക്കിൽ നിന്നുമാണ് പാലിയോലിത്തിക് ഏജ് അഥവാ പ്രാചീന ശിലായുഗം എന്ന വാക്ക് രൂപപ്പെട്ടത്. ഈ കാലഘട്ടത്തിൽ ഉപയോഗപ്പെടുത്തിയ പ്രധാന വെപ്പൺസ്, ആയുധങ്ങൾ എപ്രകാരമുള്ളതാണെന്നുള്ള അവിടെ നൽകിയിരിക്കുന്നു. റഫ് അല്ലെങ്കിൽ എന്തുവാ പോളിഷ്ഡ്, അൺപോളിഷ്ഡ്, സോറി അൺപോളിഷ്ഡ് പരുക്കനായ ശിലായുധങ്ങൾ. റഫ് അല്ലെങ്കിൽ ക്രൂഡ് സ്റ്റോൺ ടൂൾസ് ആണ് അവർ ഉപയോഗപ്പെടുത്തിയത്. റഫ് അല്ലെങ്കിൽ അൺപോളിഷ്ഡ് സ്റ്റോൺ ടൂൾസ് ആണ് അവർ ഉപയോഗപ്പെടുത്തിയത്. Palaeolithic men are used rough അല്ലെങ്കിൽ എന്തുവാ അൺപോളിഷ്ഡ് സ്റ്റോൺ ടൂൾസ്. ഈ പാലിയോലിത്തിക് എന്ന വാക്ക് ഡിറൈവ് ചെയ്തത് എവിടെ നിന്നാണ്? Greek word paleos which means എന്തോ ഓൾഡ്, ലിത്തോസ് എന്ന് വെച്ചാൽ സ്റ്റോൺ എന്നാണ് അർത്ഥം. അപ്പോൾ ഓൾഡ് സ്റ്റോൺ ഏജ് അഥവാ പാലിയോലിത്തിക് ഏജ്. ഇവിടെ ഒരു മാർക്കിന്റെ ചോദ്യം എന്ന രീതിയിൽ ചോദിക്കാൻ സാധ്യതയുണ്ട്. ഗ്രീക്ക് വേർഡായിട്ടുള്ള പാലിയോസിൽ നിന്നും അതുപോലെ തന്നെ ലിത്തോസ് എന്ന വാക്കിൽ നിന്നുമാണ് പാലിയോലിത്തിക് എന്ന വാക്ക് രൂപപ്പെട്ടിട്ടുള്ളത്.
ഇനി അടുത്തത് archaeologist point out that there were three main stages in the use of tools. Explain. അപ്പോൾ പുരാവസ്തു ഗവേഷകർ പ്രാചീന ശിലായുഗ മനുഷ്യരുടെ ഉപകരണങ്ങളുടെ ഉപയോഗത്തിന്റെ അടിസ്ഥാനത്തിൽ, പ്രാചീന പുരാവസ്തു ഗവേഷകർ പ്രാചീന ശിലായുഗ മനുഷ്യരുടെ ഉപകരണങ്ങളുടെ ഉപയോഗത്തിന്റെ അടിസ്ഥാനത്തിൽ എത്രയായിട്ടാണ് തരംതിരിച്ചിരിക്കുന്നത്? പുരാവസ്തു ഗവേഷകർ എങ്ങനെയാണ് ഉപകരണങ്ങളുടെ ഉപയോഗത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രാചീന ശിലായുഗ മനുഷ്യരുടെ ഉപകരണങ്ങളുടെ ഉപയോഗത്തിന്റെ അടിസ്ഥാനത്തിൽ എത്രയായിട്ടാണ് തരംതിരിച്ചിരിക്കുന്നത്? ഏതെല്ലാമാണവ? പ്രധാനമായിട്ട് മൂന്നായിട്ടാണ് തരംതിരിച്ചിരിക്കുന്നത്: Utilisation, fashioning, standardisation. Utilisation means ഉപയോഗപ്പെടുത്തൽ അല്ലെങ്കിൽ പ്രയോജനപ്പെടുത്തൽ, ഫാഷനിങ് എന്ന് വെച്ചാൽ രൂപമാറ്റം വരുത്തൽ, സ്റ്റാൻഡേർഡൈസേഷൻ എന്ന് വെച്ചാൽ ക്രമവൽക്കരണം. ഇങ്ങനെ മൂന്നായിട്ടാണ് പുരാവസ്തു ഗവേഷകർ ഉപകരണങ്ങളുടെ ഉപയോഗത്തിന്റെ അടിസ്ഥാനത്തിൽ തരംതിരിച്ചിരിക്കുന്നത്. ഏതൊക്കെയാണ്? യൂട്ടിലൈസേഷൻ, ഫാഷനിങ്, ഒന്നും കൂടിയുണ്ട് സ്റ്റാൻഡേർഡൈസേഷൻ. യൂട്ടിലൈസേഷൻ മീൻസ് പ്രയോജനപ്പെടുത്തൽ. The method of using available stones without changing their shape. ഒരു മാറ്റവും കൂടാതെ, ഒരു മാറ്റവും വരുത്താതെ കിട്ടുന്ന കല്ലുകളെ അതേപടി ഉപയോഗപ്പെടുത്തുന്ന രീതിയാണെന്ത്? യൂട്ടിലൈസേഷൻ അഥവാ പ്രയോജനപ്പെടുത്തൽ അല്ലെങ്കിൽ ഉപയോഗപ്പെടുത്തൽ. The method of using available stones without changing their shape. ഒരു മാറ്റവും കൂടാതെ അതേപടി പ്രയോജനപ്പെടുത്തുന്ന രീതിയാണെന്ത്? യൂട്ടിലൈസേഷൻ. കിട്ടിയ കല്ലുകളെ അതേപടി ഉപയോഗപ്പെടുത്തുന്ന രീതിയാണെന്ത്? Utilisation. The method of using available stones without changing their shape. രണ്ടാമത് ഫാഷനിങ് ആണ്, രൂപമാറ്റം വരുത്തൽ. The method of using available stones എങ്ങനെയാണ്? By changing the shape according to need. ആവശ്യാനുസരണം ആ കല്ലിൽ മാറ്റം വരുത്തി ഉപയോഗപ്പെടുത്തുന്ന രീതിയാണെന്ന് fashioning. The method of using available stones by changing the shape, changing the shape according to need. ആവശ്യാനുസരണം രൂപമാറ്റം വരുത്തി ഉപയോഗപ്പെടുത്തുന്ന രീതിയാണെന്ന് fashioning. Changing the shape according to need. അടുത്ത ഒന്നും കൂടിയുണ്ട്, സ്റ്റാൻഡേർഡൈസേഷൻ അഥവാ ക്രമവൽക്കരണം. The method of making specific tools for each purpose. ഓരോ ആവശ്യത്തിനും പ്രത്യേകം പ്രത്യേകം ആയുധങ്ങൾ പ്രയോജനപ്പെടുത്തുന്ന രീതി, അതാണെന്ത്? സ്റ്റാൻഡേർഡൈസേഷൻ അഥവാ ക്രമവൽക്കരണം. The method of making specific tools for each purpose. ഓരോ ആവശ്യത്തിനും പ്രത്യേകം പ്രത്യേകം ആയുധങ്ങൾ പ്രയോജനപ്പെടുത്തുന്ന രീതി. അപ്പോൾ ഏതൊക്കെയുണ്ട്? ഒന്ന് യൂട്ടിലൈസേഷൻ. യൂട്ടിലൈസേഷൻ എന്ന് വെച്ചാൽ വിത്തൗട്ട് ചേഞ്ചിങ് the shape. എങ്ങനെയാണ് യൂസിങ് ടൂൾസ്, എങ്ങനെയാണ് ഉപയോഗപ്പെടുന്നത് വിത്തൗട്ട് ചേഞ്ചിങ് there shapes, ഒരു മാറ്റവും കൂടാതെ ഉപയോഗപ്പെടുന്ന രീതി. അടുത്ത ഫാഷനിങ് എന്ന് വെച്ചാൽ changing the shape according to need, ആവശ്യാനുസരണം രൂപമാറ്റം വരുത്തി ഉപയോഗപ്പെടുത്തുന്ന രീതി. സ്റ്റാൻഡേർഡൈസേഷൻ എന്ന് വെച്ചാൽ specific tools for each purpose, ഓരോ ആവശ്യത്തിനും പ്രത്യേകം പ്രത്യേകം ആയുധങ്ങൾ പ്രയോജനപ്പെടുത്തുന്ന രീതിയാണത്. ഇനി നമ്മൾ മനസ്സിലാക്കുന്നത് പ്രധാനപ്പെട്ട ആയുധങ്ങളെ കുറിച്ചാണ്. പ്രാചീന ശിലായുഗ മനുഷ്യൻ ഉപയോഗപ്പെടുത്തിയ പ്രധാനപ്പെട്ട weapons. Different tools used by primitive humans during different phase of Palaeolithic age. Palaeolithic age അല്ലെങ്കിൽ പ്രാചീന ശിലായുഗ കാലഘട്ടത്തിന്റെ വ്യത്യസ്ത ഘട്ടങ്ങളിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഉപകരണങ്ങൾ ഉപയോഗപ്പെടുത്തിയിരുന്നു. അത് ഏതൊക്കെയാണെന്നാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഒന്നാമത്തെ പെബിൾ ടൂൾസ്. പെബിൾ ടൂൾസ് എന്ന് വെച്ചാൽ ഉരുളൻ കല്ലുകൾ. അടുത്തത് ബൈഫേസ് കോർ ടൂൾസ്, ദ്വിമുഖ മാതൃശില ഉപകരണങ്ങൾ. രണ്ട് മുഖം ഉണ്ടായിരിക്കും, ദ്വിമുഖ മാതൃശില ഉപകരണങ്ങൾ. അടുത്ത ഫ്ലേക്ക് ടൂൾസ്. ഫ്ലേക്ക് ടൂൾസ് എന്ന് വെച്ചാൽ കൽച്ചീൾ ഉപകരണങ്ങൾ.
കൂടാതെ ചോപ്പർ ടൂൾസ്, വെട്ടിമുറിക്കുന്നതിനുള്ള ഉപകരണങ്ങൾ ഒന്നും കൂടിയുണ്ട്. Stone tools made using blade technique, blade technique ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നിർമ്മിക്കുന്ന സ്റ്റോൺ ടൂൾസ് വളരെ നേർത്തതായിരിക്കും, തിന്നായിട്ടുള്ളതായിരിക്കും അവയെല്ലാം. അപ്പോൾ ഏതൊക്കെയാണ് പ്രധാനപ്പെട്ട tools? Pebble tools, biface core tools, flake tools, കൂടാതെ ചോപ്പർ ടൂൾസ്, കൂടാതെ യൂസിങ് ബ്ലേഡ് ടെക്നിക്സ് അല്ലെങ്കിൽ ബ്ലേഡ് ടെക്നിക്ക് ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള സ്റ്റോൺ ടൂൾസ്. ഇവയൊക്കെയാണ് പ്രധാനപ്പെട്ട ആയുധങ്ങൾ. ഇനി നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് എന്താണ് കോറ്, അതുപോലെ ഫ്ലേക്സ് എന്താണെന്ന് കൂടെ മനസ്സിലാക്കണം. When a piece of stone is broken into two or more pieces, ഒരു കല്ല് അല്ലെങ്കിൽ ഒരു ശില രണ്ടോ അതിലധികം കഷ്ണങ്ങളായിട്ട് പൊട്ടിക്കുന്ന സമയത്ത് ലാർജസ്റ്റ് പീസ് is called, അതിൽ നിന്നുണ്ടാവുന്ന ഏറ്റവും വലിയ പീസിനെ നമ്മൾ വിളിക്കുന്ന ഭാഗത്തെ വിളിക്കുന്ന പേരാണ് കോർ, മാതൃശില എന്നറിയപ്പെടും. Largest piece is called core and the smaller pieces are called flakes. ഒരു ഒരു വലിയ കല്ലിനെ രണ്ടോ അതിലധികം കഷ്ണങ്ങളായിട്ട് പൊട്ടിക്കുന്ന സമയത്ത് അതിലൊന്നുണ്ടാവുന്ന ലാർജസ്റ്റ് പീസിനെ വിളിക്കുന്ന പേര് കോർ എന്നും and the smaller pieces are called flakes. Those made core stone are called core tools. Core കൊണ്ടുണ്ടാക്കുന്ന ഉപകരണങ്ങളെ വിളിക്കുന്ന പേരെന്താ? കോർ ടൂൾസ് എന്നും and those made stone flakes are called flake tools. Flake കൊണ്ട് നിർമ്മിക്കുന്ന ആയുധങ്ങളെ വിളിക്കുന്ന പേര് ഫ്ലേക്ക് ടൂൾസ് അഥവാ കൽച്ചീൾ ഉപകരണങ്ങൾ എന്നറിയപ്പെടുന്നു. അപ്പം ഇപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്ന those made core stone are called core tools എന്നറിയപ്പെടുന്നു. എന്ന് വെച്ചാൽ മാതൃശില കൊണ്ട് ഉപ നിർമ്മിക്കുന്ന ഉപകരണങ്ങളെ മാതൃശില ഉപകരണങ്ങളെന്നും and those made stone flakes are called flake tools അഥവാ കൽച്ചീൾ ഉപകരണങ്ങളെന്നും അറിയപ്പെടും. അപ്പൊ ഇത്രയാണ് പ്രധാനപ്പെട്ട ആയുധങ്ങളെ കുറിച്ച് പറഞ്ഞത്. ഏതൊക്കെയാണ്? Pebble tools, biface core tools, flake tools, കൂടാതെ ചോപ്പർ ടൂൾസ്, പിന്നെ stone tools made of using എന്തുകൊണ്ട് ഉപയോഗപ്പെടുത്തുന്ന ബ്ലേഡ് ടെക്നിക്ക്, പിന്നെ കോർ എന്നാണ് ഫ്ലേക്സ് ആണെന്ന് മനസ്സിലാക്കിയിരിക്കുക. പിന്നെ piece of stone is broken into two or more pieces, largest piece is called core, smaller pieces are called flakes. ഈ ഫ്ലേക്ക് കോർ കൊണ്ടുണ്ടാക്കുന്ന കോർ കൊണ്ടുണ്ടാക്കുന്ന ഉപകരണങ്ങളെ വിളിക്കുന്ന പേര് എന്താണ്? കോർ ടോൺസ് സ്റ്റോൺ ടൂൾസ് എന്ന് വെച്ചാൽ മാതൃശില ഉപകരണങ്ങളെന്നും കൂടാതെ ഫ്ലേക്ക് കൊണ്ട് നിർമ്മിക്കുന്നവയെ ഫ്ലേക്ക് ടൂൾസ് അഥവാ കൽച്ചീൾ ഉപകരണങ്ങളെന്നും അറിയപ്പെടും. Towards the end of the Paleolithic period, in addition to stone tools, what type of stone tools were used? പ്രാചീന ശിലായുഗത്തിന്റെ അവസാന കാലഘട്ടത്തിൽ ശിലായുധങ്ങൾക്ക് പുറമെ ഏത് തരത്തിലുള്ള ആയുധങ്ങളുമാണ് അവർ പ്രയോജനപ്പെടുത്തിയത്? ഏതാണ്? Towards end of the Paleolithic period humans used tools made of bones. എന്തുകൊണ്ടുള്ള ആയുധങ്ങൾ പ്രയോജനപ്പെടുത്തി? എല്ലുകൾ കൊണ്ടുള്ള, അസ്ഥികൾ കൊണ്ടുള്ള ആയുധങ്ങൾ അവർ പ്രയോജനപ്പെടുത്തുകയുണ്ടായി. Towards the end of the Paleolithic period, humans used tools made of bones in addition to stone tools. അതായത് ശിലായുധങ്ങൾക്ക് പുറമെ അവർ എല്ലുകൾ കൊണ്ടുള്ള ആയുധങ്ങൾ അവർ പ്രയോജനപ്പെടുത്തുകയുണ്ടായി. ഇനി തുടക്കം ഇവിടെ കൊടുത്തിരിക്കുന്ന പ്രധാനപ്പെട്ട ബോൺസ്, അപ്പൊ ബോൺ കൊണ്ടുള്ള അല്ലെങ്കിൽ അസ്ഥികൾ കൊണ്ടുള്ള പ്രധാനപ്പെട്ട ആയുധങ്ങൾ ഏതൊക്കെയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്? പ്രധാനമായിട്ട് ഒന്നാമത്തത് ഹാർപൂൺസ് ആണ്. H A R P double O N S, harpoons, ചൂണ്ട.
രണ്ടാമത്തത് സ്പിയർ ആണ്. സ്പിയർ, സ്പിയർ കുന്തം. അടുത്തത് നീഡിൽസ് ആണെന്നാണ് അറിവ്. അറിയാവുന്നവർ താഴെ കമൻറ്റ് ചെയ്യണം, ബാക്കിയുള്ളവർക്കും കൂടി ഉപകാരപ്പെടും. അപ്പോൾ ഒന്നാമത്തത് ഹാർപോൺസ്, രണ്ടാമത് സ്പിയർ, മൂന്നാമത്തത് നീഡിൽസ് ആണെന്നാണ്. കൽസൂചി അല്ലെങ്കിൽ ഈ ബോൺ നീഡിൽസ് ആണ്, അത് തുണികളൊക്കെ തയ്ക്കാൻ ഉപയോഗിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ വർഷമൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്. Hide and bark were used for making clothes. ഓർമ്മയുണ്ടോ? മൃഗങ്ങളുടെ തോലുകളും മരത്തിൻ്റെ തോലുകളും ഉപയോഗപ്പെടുത്തിയ ഒരു വസ്ത്രങ്ങളാക്കി ഉണ്ടാക്കിയിരുന്നു. അത് അത് നിർമ്മിക്കാൻ ഉപയോഗപ്പെടുത്തിയ എല്ലുകൾ ഉപയോഗപ്പെടുത്തിയാണ് അവർ വസ്ത്രങ്ങൾ ഉണ്ടാക്കുന്നത്. എല്ലുകൾ സൂചികളായിട്ട് ഉപയോഗപ്പെടുത്തിയിട്ടാണ് അവർ വസ്ത്ര വസ്ത്രങ്ങൾ ഉണ്ടാക്കിയിരുന്നത് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ ഹാർപൂൺസ്, പിന്നെ അടുത്ത സ്പിയർ, പിന്നെ ഒന്നും കൂടിയുണ്ട്, അടുത്ത നീഡിൽ എന്നാണെന്ന് തോന്നുന്നത്. ഓക്കെ, അടുത്ത ഭാഗത്തിൽ ആർട്ടിസ്റ്റ് സ്കില്ലിനെ കുറിച്ചാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആർട്ടിസ്റ്റിക് സ്കിൽ അഥവാ കലാവൈദഗ്ധ്യം, കലാവിരുതിനെ കുറിച്ചാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ cave paintings are the artistic creation of early humans. What you understand from these pictures? അപ്പോൾ ഗുഹാചിത്രങ്ങളെല്ലാം തന്നെ ആദിമകാല മനുഷ്യന്റെ കലാവൈദഗ്ധ്യം, കലാവിരുത് പ്രകടമാക്കുന്നതാണ്. എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ ഈ ചിത്രങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്നത്? ഇപ്പോൾ ഇവിടെ നൽകിയിരിക്കുന്നത് ഫ്രം the pictures, അവിടെ തൊട്ട് മനസ്സിലാക്കുക. ഫ്രം the pictures അല്ലെങ്കിൽ from the cave paintings we can understand that various communication techniques, വ്യത്യസ്തങ്ങളായിട്ടുള്ള ആശയവിനിമയ രീതികൾ. അപ്പോൾ ഏതൊക്കെയാണ് ഈ ഗുഹാചിത്രങ്ങൾ നമുക്ക് എന്താണ് മനസ്സിലാക്കുന്നത്? ഫ്രം the cave paintings അല്ലെങ്കിൽ from the pictures we can understand that various communication techniques such as simple flowing lines, ലളിതമായ ഒഴുക്കൻ വരകൾ, സിമ്പിൾ ഫ്ലോയിങ് ലൈൻസ്, ലളിതമായ ഒഴുക്കൻ വരകൾ ഒന്ന് അണ്ടർലൈൻ ചെയ്ത് പഠിക്കണം. സിമ്പിൾ ഫ്ലോയിങ് ലൈൻസ്, അതായത് ലളിതമായ ഒഴുക്കൻ വരകൾ ഉണ്ടായിരിക്കും. കൂടാതെ ഈ ചിത്രത്തിലെ കാണുന്ന പോലെ, കൂടാതെ കർവ്ഡ് ഇമേജസ്, കോറിയിട്ട ചിത്രങ്ങൾ ഉണ്ടായിരിക്കും. കൂടാതെ സ്കൾപ്ചേഴ്സ്, ശില്പങ്ങൾ. അപ്പൊ എന്തൊക്കെയാണ് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്നത്? From the pictures we can understand that various communication techniques, വ്യത്യസ്തങ്ങളായിട്ടുള്ള ആശയവിനിമയ രീതികളായ ഏതൊക്കെയാണ്? സിമ്പിൾ ഫ്ലോയിങ് ലൈൻസ്, ലളിതമായ ഒഴുക്കൻ വരകൾ, കർവ്ഡ് ഇമേജസ്, കോറിയിട്ട ചിത്രങ്ങൾ, ആൻഡ് സ്കൾപ്ചേഴ്സ്, സ്കൾപ്ചർ ശില്പങ്ങൾ were employed during the late Palaeolithic period. പ്രാചീന ശിലായുഗത്തിന്റെ വ്യത്യസ്ത ഘട്ടങ്ങളിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള ആശയവിനിമയ രീതികൾ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും ഗുഹാചിത്രങ്ങളിൽ നിന്നും. ഏതൊക്കെയാണവ? സിമ്പിൾ ഫ്ലോയിങ് ലൈൻസ്, ലളിതമായ ഒഴുക്കൻ വരകൾ, കർവ്ഡ് ഇമേജസ്, കോറിയിട്ട ചിത്രങ്ങൾ, കൂടാതെ സ്കൾപ്ചർ, ശില്പങ്ങൾ എന്നിവയൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഇനി ഈ ചിത്രങ്ങളെക്കുറിച്ച് ആർക്കിയോളജിസ്റ്റ് അല്ലെങ്കിൽ പുരാവസ്തു ഗവേഷകർ വിശദീകരിക്കുകയാണ്. Archaeologist are of the opinion that the, അത് പുരാവസ്തു ഗവേഷകരുടെ അഭിപ്രായത്തിൽ ആർക്കിയോളജിസ്റ്റ് പോയിന്റ് ഔട്ട് that എന്താണ് സൂചിപ്പിക്കുന്നത്? ഡെപ്പിക്ഷൻ ഓഫ് അനിമൽസ്, മൃഗങ്ങളുടെ ചിത്രീകരണമാണ് നൽകിയിരുന്നത്. ഡെപ്പിക്ഷൻ ഓഫ് അനിമൽസ്, മൃഗങ്ങളെ ചിത്രീകരണം, ഡെപ്പിക്ഷൻ ഓഫ് അനിമൽസ് എവിടെയൊക്കെയാണ് കാണാൻ സാധിക്കുന്നത്? ഷോവെ ആൻഡ് ലാസ്കോയിൽ.
ഷോവെ ലാസ്കോ തുടങ്ങിയ ഗുഹയിലൊക്കെ എവിടെ ലോ ഷോവെ ലാസ്കോ ഫ്രാൻസിലാണ്. അവിടെ ചിത്രീകരിക്കുന്ന ഡെപ്പിക്ഷൻ ഓഫ് അനിമൽസ് ആണ്, മൃഗങ്ങളെയാണ് ചിത്രീകരിക്കുന്നത്. ഷോവെ ആൻഡ് ലാസ്കോ എവിടെയാണ്? ഫ്രാൻസ്. അവിടെ ചിത്രീകരിക്കുന്ന ഡെപ്പിക്ഷൻ ഓഫ് അനിമൽസ്. അടുത്ത carved figure of an animal and a woman. അപ്പോൾ സ്ത്രീയുടെയും അതുപോലെ തന്നെ മൃഗത്തിന്റെയൊക്കെ കോറിയിട്ട ചിത്രങ്ങളാണ്. Carved figure of an animal and a woman അതെവിടെയാണ്? കുസാ കേവ്. കുസാ കേവ് എവിടെയാണ്? ഫ്രാൻസിലാണ്. Carved figure of an animal and a woman അതെവിടെയാണ്? കുസാ കേവ്. കുസാ കേവ് എവിടെയാണ്? ഫ്രാൻസ്. അടുത്ത വീനസ് ഫിഗറിൻ അതെവിടെയാണ്? സറീസ് കേവ് റഷ്യയിലാണ്. വീനസ് ഫിഗറിൻ എവിടെയാണ്? വീനസ് പ്രതിമയാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അത് സറീസ് കേവ് റഷ്യയിലാണ്. Related to rituals or beliefs, വിശ്വാസങ്ങളും ആരാധന അനുഷ്ഠാനങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു വീനസ് ഫിഗറിൻ. അതെവിടെയാണ്? സറീസ് കേവ് റഷ്യയിലാണ്. അടുത്ത കർവിങ്സ് ഓൺ ബോൺസ്, എല്ലുകളുടെ മുകളിൽ കോറി അടിച്ചിരിക്കുകയാണ് അല്ലെങ്കിൽ കൊത്തി വെച്ചിരിക്കുകയാണ്. അത് കാണാൻ സാധിക്കുന്ന found in La Garma cave. La Garma cave എവിടെയാണ് സ്ഥലം? ലാ ഗർമ കേവ് ഇൻ സ്പെയിൻ. സ്പെയിനിലെ ലാ ഗർമ കേവിൽ നിന്നാണ് നമുക്ക് എല്ലുകളുടെ മുകളിൽ അല്ലെ അസ്ഥികളുടെ മുകളിൽ കൊത്തി വെച്ചിരിക്കുന്നത് കാണാൻ സാധിക്കുന്നത്. ഇതെല്ലാം evidence of human art skill of that time, ആ കാലഘട്ടത്തിലെ കലാവൈദഗ്ധ്യത്തിന് തെളിവുകളാണ്. അപ്പൊ ഇവിടെ പറഞ്ഞ കാര്യം ഇത്രയേ ഉള്ളൂ. From the pictures we can understand that various communication techniques such as ഏതൊക്കെയാണ്? സിമ്പിൾ ഫ്ലോയിങ് ലൈൻസ്, ലളിതമായ ഒഴുക്കൻ വരകൾ, അതുകൂടാതെ തന്നെ കർവ്ഡ് ഇമേജസ്, കോറിട്ട ചിത്രങ്ങൾ, സ്കൾപ്ചർ, ശില്പങ്ങൾ were employed during the late Palaeolithic period. പ്രാചീന ശിലായുഗത്തിന്റെ വ്യത്യസ്ത ഘട്ടങ്ങളിൽ പ്രാചീന ശിലായുഗ മനുഷ്യൻ ആശയവിനിമയത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തിയ simple flowing lines, carved images, sculptures എന്നിവ കാണാൻ സാധിക്കും. ആർക്കിയോളജിസ്റ്റ്, പുരാവസ്തു ഗവേഷകർ ഇതിനെക്കുറിച്ച് സൂചിപ്പിക്കുന്നത് are of the opinion that the depiction of animals എവിടെയാണ് കാണാൻ സാധിക്കുന്നത്? ഷോവെ ആൻഡ് ലാസ്കോയിൻ എവിടെയാണ്? ഫ്രാൻസ്. കൂടാതെ carved figure of an animal and a woman, സ്ത്രീയുടെയും പുരുഷന്റെയും കോറിഡ് ചിത്രങ്ങൾ അതെവിടെ കാണാൻ സാധിക്കുന്നത്? കുസാ കേവില്. വീനസ് ഫിഗറിൻ കാണാൻ സാധിക്കുന്ന വീനസ് ഫിഗറിന് എവിടെയാണ്? സറീസ് കേവ്, റഷ്യ. അത് എന്തിനെക്കുറിച്ചാണ് കണക്കാക്കുന്നത്? Related to rituals or beliefs. അടുത്ത carvings on bones found in La Garma cave in Spain are evidence of human art skill of that period. അപ്പോൾ ആർട്ടിസ്റ്റ് സ്കിൽ അഥവാ കലാവൈദഗ്ധ്യത്തെക്കുറിച്ച് എന്ത് ചോദ്യം ചോദിച്ചാലും ഇവിടെ നിന്നാണ് ആൻസർ ചെയ്യേണ്ടത്. ഇനി നമ്മൾ അടുത്ത ഭാഗത്തേക്ക് മനസ്സിലാക്കേണ്ടത് ഈ ലാസ്റ്റ് ഭാഗം പിക്ചേഴ്സ് ആൻഡ് സ്കൾപ്ചേഴ്സ്, അത് വെച്ചാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. Are the pictures and sculptures are the evidence of intellectual and technical skill. വൈജ്ഞാനിക വികാസത്തിന്റെയും സാങ്കേതിക പുരോഗതിയുടെ തെളിവുകളാണ് ഇത്തരത്തിലുള്ള ഗുഹാചിത്രങ്ങളും ശില്പങ്ങളും. സബ്സ്റ്റാൻഷിയേറ്റ്. അപ്പൊ pictures and sculptures are the evidence of intellectual and technical skill attained by primitive human. Primitive എന്ന് വെച്ചാൽ ഏർലി ഹ്യൂമൻ, ആദ്യകാല മനുഷ്യൻ, പ്രാചീന ശിലായുഗ മനുഷ്യൻ അവർ വരച്ച ഈ ഗുഹാചിത്രങ്ങളും ശില്പങ്ങളും ആദിമ ശിലായുഗ മനുഷ്യന്റെ വൈജ്ഞാനിക വികാസത്തിന്റെയും സാങ്കേതിക പുരോഗതിയുടെ തെളിവുകളാണ്. സമർത്ഥിക്കുക. അപ്പോൾ ഇതാണ് ചോദ്യം. ഇതിന്റെ ആൻസർ Various colours were used to draw the cave paintings. അപ്പോൾ ഗുഹാചിത്രങ്ങൾ വരയ്ക്കാൻ വ്യത്യസ്തങ്ങളായിട്ടുള്ള കളറുകൾ പ്രയോജനപ്പെടുത്തിയിരുന്നു. Various colours were used in cave paintings. വ്യത്യസ്തങ്ങളായിട്ടുള്ള കളറുകൾ എവിടെ പ്രയോജനപ്പെടുത്തിയിരുന്നു? ഗുഹാചിത്രങ്ങൾ. ഈ ചിത്രം നമുക്ക് കാണാൻ സാധിക്കും. വ്യത്യസ്തങ്ങളായിട്ടുള്ള കളറുകൾ പ്രയോജനപ്പെടുത്തിയിരുന്നു. The colours were made from എവിടെ നിന്നാണ്? Plant extracts and powdered laterite. ഈ കളറുകൾ, ഈ വർണ്ണങ്ങൾ തയ്യാറാക്കിയിരുന്നത് സസ്യങ്ങളുടെ ചാറും ചെങ്കൽ പൊടിയും ചേർത്ത മിശ്രിതം ഉപയോഗിച്ചിട്ടാണ്. അങ്ങനെ അങ്ങ് പഠിച്ചെടുക്കുക. ഒന്നാമത്തെ point, various colours were used to draw the cave paintings. വ്യത്യസ്തങ്ങളായിട്ടുള്ള കളറുകൾ, വർണ്ണങ്ങൾ ഉപയോഗപ്പെടുത്തിയിരുന്നു ഗുഹാചിത്രങ്ങൾ. കളേഴ്സ് വെർ മേഡ് ഫ്രം, അതായത് കളറുകൾ നിർമ്മിച്ചിരുന്നത് എന്തുകൊണ്ടാണ്? Plant extracts and powdered laterite. സസ്യങ്ങളുടെ ചാറും ചെങ്കൽ പൊടിയും ചേർത്ത മിശ്രിതം ഉപയോഗിച്ചാണ് ഇവർ വർണ്ണങ്ങൾ ഉണ്ടാക്കിയിരുന്നത്, കളറുകൾ ഉണ്ടാക്കിയിരുന്നത്. Such pictures were drawn on the inner walls of the caves. എവിടെ ഇവർ വരച്ചിരുന്നു? Inner walls of the caves. ഗുഹയുടെ ഉൾഭിത്തിയിലും ഇവർ ചിത്രങ്ങൾ വരച്ചിരുന്നു. Where sunlight could not reach. സൂര്യപ്രകാശം എത്താതിരുന്ന ഗുഹകളുടെ ഉൾഭിത്തിയിലും ഇവർ ചിത്രങ്ങൾ വരച്ചിരുന്നു. Such pictures were drawn on the inner walls of the caves where sunlight could not reach. അത്രയൊന്നും വേണമെന്നില്ല. Pictures were drawn on the inner walls of the caves. These stone carvings were made using stone needles and sharp edge weapons. These stone carvings, ഈ കോറിയുടെ ചിത്രങ്ങളെല്ലാം തയ്യാറാക്കിയിരിക്കുന്നത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത്? യൂസിങ് സ്റ്റോൺ നീഡിൽസ്, കൽസൂചികൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടും ആൻഡ് ഷാർപ്പ് എഡ്ജ് വെപ്പൺസ്, കൂർത്ത മുനയുള്ള ആയുധങ്ങൾ ഉപയോഗപ്പെടുത്തിയുമാണ് ഇവർ ഇത്തരത്തിലുള്ള സ്റ്റോൺ കാർവിങ്സ് തയ്യാറാക്കിയിരുന്നത്. അപ്പൊ ഒന്നുകൂടെ പറയാം, ഇത്രയും ഭാഗം പഠിച്ചെടുക്കാം. Various colours were used in cave paintings. വ്യത്യസ്തങ്ങളായിട്ടുള്ള കളറുകൾ പ്രയോജനപ്പെടുത്തിയിരുന്നു ഗുഹാചിത്രങ്ങളിൽ. Colours were made from plant extracts and powdered laterite. സസ്യങ്ങളുടെ ചാറും ചെങ്കൽപ്പൊടിയും ചേർത്ത മിശ്രിതം ഉപയോഗിച്ചാണ് ഇവ തയ്യാറാക്കിയിരുന്നത്. Pictures were drawn on the എവിടെയാണ്? Inner walls of the caves. അത്രയും പഠിച്ചാൽ മതി. Inner walls of the caves, ഗുഹയുടെ ഉൾഭിത്തിയിൽ ഇവർ ചിത്രങ്ങൾ വരച്ചിരുന്നു. Stone carvings were made using stone needles. ഈ സ്റ്റോൺ കാർവിങ്സ് തയ്യാറാക്കുന്നത് എന്തുകൊണ്ടാണ്? Stone needles and sharp edge weapons എന്ന് വെച്ചാൽ കൂർത്തമുനയുള്ള സൂചികൾ ഉപയോഗപ്പെടുത്തിയും അതുപോലെ തന്നെ കൂർത്തമുനയുള്ള ആയുധങ്ങൾ ഉപയോഗപ്പെടുത്തിയാണ് ഇവർ ഇത്തരത്തിലുള്ള കോറിയുടെ ചിത്രങ്ങളൊക്കെ വരച്ചിരുന്നത്. Painting can also be seen, അവിടെയാണ് കാണാൻ സാധിക്കുക, on the ceilings of the caves. ഗുഹയുടെ മേൽഭിത്തിയിലും ഇവർ ചിത്രങ്ങൾ വരച്ചിരുന്നു. അപ്പൊ നേരത്തെ നമ്മൾ പറഞ്ഞത് pictures were drawn on the inner walls of the caves എന്ന് പറഞ്ഞു. അതേപോലെ ഇവിടെ ഒന്നും കൂടെ വെക്കണം, ഇങ്ങനെ അങ്ങ് പഠിച്ചെടുത്താൽ മതി. Pictures were drawn on the inner walls of the caves and inner walls and ceilings of the caves. Inner walls and ceilings of the caves. Pictures were drawn on the inner walls of the inner walls and ceilings of the caves. Such pictures and sculptures are considered to be the evidence of intellectual and technical skill attained by primitive humans. ആദ്യകാല മനുഷ്യൻ നേടിയെടുത്ത സാങ്കേതിക പുരോഗതിയുടെ വൈജ്ഞാനിക വികാസത്തിന്റെ തെളിവുകളാണ് ഇത്തരത്തിലുള്ള ഗുഹാചിത്രങ്ങളും ശില്പങ്ങളും.
അപ്പോൾ വൈജ്ഞാനിക വികാസം അല്ലെങ്കിൽ സാങ്കേതിക പുരോഗതിയൊക്കെ മനസ്സിലാക്കുന്നത് കളറുകൾ നിർമ്മിക്കാൻ കഴിവുള്ളവർ നല്ല ഇന്റലക്ച്വൽ ആയിട്ടുള്ള ടെക്നിക്കലായിട്ടുള്ള കഴിവുള്ള ആൾക്കാരല്ലേ. അതേപോലെ തന്നെ അവർക്ക് ചിത്രങ്ങൾ വരയ്ക്കാൻ കഴിവുള്ള ആൾക്കാർ ടെക്നിക്കലായിട്ടുള്ള കഴിവുള്ള ആളല്ലേ, വൈജ്ഞാനിക അല്ലെങ്കിൽ ഇന്റലക്ച്വൽ ആയിട്ടുള്ള കഴിവുള്ള ആൾക്കാരല്ലേ. അപ്പോൾ അതാണ് നമ്മളിവിടുന്ന് മനസ്സിലാക്കിയത്. അപ്പോൾ നമുക്കത് ഒന്നുകൂടെ മനസ്സിലാക്കാം. Various colours were used draw the cave paintings. വ്യത്യസ്തങ്ങളായിട്ടുള്ള കളറുകൾ പ്രയോജനപ്പെടുത്തിയിരുന്നു ഗുഹാചിത്രങ്ങളിൽ. Colours were made from plant extracts and powdered laterite. സസ്യങ്ങളുടെ ചാറും ചെങ്കൽപ്പൊടിയും ചേർത്ത മിശ്രിതം ഉപയോഗിച്ചാണ് ഇവർ നിർമ്മിച്ചിരുന്നത്. Pictures were drawn on the എവിടെയും വരച്ചിരുന്നു inner walls of the caves, ഗുഹയുടെ ഉൾഭിത്തിരി, inner walls and ceilings of the caves. Pictures were drawn on the inner walls and ceilings of the caves. ബാക്കി വേർ സൺലൈറ്റ് വാസ് ഇൻസഫിഷ്യന്റ് അതൊന്നും വേണമെന്നില്ല. Where sunlight could not reach അത് വേണമെന്നില്ല. This stone carvings were made using stone needles and sharp edge weapons. കൽസൂചികളും കൂർത്തമുനയുള്ള ആയുധങ്ങളും ഉപയോഗപ്പെടുത്തിയിട്ടാണ് ഇത്തരത്തിലുള്ള ചിത്രങ്ങളും കാര്യങ്ങളൊക്കെ അവർ തയ്യാറാക്കിയിരുന്നത്, നിർമ്മിച്ചിരുന്നത്. ഇനി നമ്മൾ ലാസ്റ്റ് നേരത്തെ ഒരെണ്ണം കൂട്ടിച്ചേർത്താണ് painting can also been in എവിടെയാണ് സീലിംഗ്സ് ഓഫ് the caves, ഗുഹയുടെ മേൽഭിത്തിയിൽ ചിത്രങ്ങൾ വരച്ചിരുന്നു. Such pictures and sculptures are the evidence of എന്തിനാണ് intellectual and technical skill attained by primitive humans. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കിയ ടെക്നിക്കൽ ആൻഡ് ഇന്റലക്ച്വൽ സ്കിൽ എന്ന് പരീക്ഷയ്ക്ക് ചോദിക്കുമ്പോൾ ഇവിടെ നിന്ന് ആൻസർ ചെയ്യണം. ഇവിടെ നമ്മൾ ആർട്ട് സ്കിൽ എന്നുള്ള ചോദിക്കുമ്പോൾ ഇവിടെ നിന്ന് ആൻസർ ചെയ്യണം. കലാവൈദഗ്ധ്യം എന്നതിനെ കുറിച്ച് ചോദിക്കുമ്പോൾ ഇവിടെ നിന്ന് ആൻസർ ചെയ്യണം. അപ്പോൾ ഇത് രണ്ടും ഒരു ഭാഗം തന്നെയാണ്, വ്യത്യസ്ത രീതിയിൽ ചോദ്യങ്ങൾ ഇട്ടെന്നേ ഉള്ളൂ. ഇനി അടുത്ത ഭാഗം, what are the characteristic features of Palaeolithic age? പ്രാചീന ശിലായുഗത്തിന്റെ പ്രധാനപ്പെട്ട സവിശേഷതകൾ എന്തെല്ലാം? Use a rough stone tools. എന്താണ് പ്രയോജനപ്പെടുത്തിയത്? പ്രധാനമായിട്ട് പരുക്കനായ റഫ് സ്റ്റോൺ ടൂൾസ് ആണ് ഇവർ ഉപയോഗപ്പെടുത്തിയത്. Lived in caves and open spaces. ഗുഹയിലും അതുപോലെ തന്നെ തുറസായ സ്ഥലങ്ങളിലുമാണ് ഇവർ താമസം ഉറപ്പിച്ചിരുന്നത്. Lived in caves and open spaces. Hunting and gathering were the means of livelihood. പ്രധാനപ്പെട്ട ഒക്യുപ്പേഷൻസ് ഏതൊക്കെയാണ്? പ്രധാനപ്പെട്ട ഉപജീവന മാർഗം ഹണ്ടിങ് ആൻഡ് ഗ്യാതറിംഗ്, വേട്ടയാടലും ശേഖരണവുമായിരുന്നു ഇവരുടെ പ്രധാനപ്പെട്ട ഉപജീവന മാർഗം, ഹണ്ടിങ് ആൻഡ് ഗ്യാതറിംഗ്. അപ്പോൾ എന്താണ്? വേട്ടയാടലും ഭക്ഷ്യശേഖരണവുമാണ് ഇവരുടെ പ്രധാനപ്പെട്ട ഉപജീവന മാർഗം. Bands were the basic unit of society. ബാൻഡുകൾ എന്താണെന്ന് സൈഡിൽ നൽകിയിട്ടുണ്ട്. Bands are the small group fewer than hundred members. നൂറിൽ താഴെയുള്ള അംഗങ്ങളുടെ കൂട്ടത്തെ വിളിക്കുന്ന പേരാണ് ബാൻഡുകൾ എന്നറിയപ്പെടുന്നത്. Band members were bound by എങ്ങനെയാണ്? ബ്ലഡ് റിലേഷൻ. രക്തബന്ധമുള്ളവരുടെ കൂട്ടായ്മയാണ് ബാൻഡുകൾ എന്നറിയപ്പെടുന്നത്. നൂറിൽ താഴെയുള്ള അംഗങ്ങളുടെ കൂട്ടമാണെന്ന് ബാൻഡുകൾ. ആ ബാൻഡുകൾ അംഗങ്ങൾ തമ്മിൽ ബന്ധിപ്പിച്ചിരിക്കുന്നത് ബൗണ്ട് ബൈ ബ്ലഡ് റിലേഷൻ, രക്തബന്ധം തമ്മിലാണ്, രക്തബന്ധമുള്ളവർ തമ്മിലാണ് ഇത് ബന്ധിക്കപ്പെട്ടിരിക്കുന്നത്. നൂറിൽ താഴെയുള്ള അംഗങ്ങളുടെ കൂട്ടായ്മയാണെന്ന് ബാൻഡുകൾ. അവരങ്ങനെയുള്ള ആൾക്കാരായിരിക്കും, രക്തബന്ധമുള്ള ഗ്രൂപ്പായിരിക്കും. Bands were the basic unit of society. അപ്പോൾ ഇത് രണ്ട് മാർക്കിനൊക്കെ അല്ലെങ്കിൽ ഒരു മാർക്കിന് ചോദിക്കാൻ സാധിക്കും ബാൻഡുകൾ എന്താണെന്നുള്ളത്. Bands were the basic unit of society. Men were engaged in hunting. Men എന്തിനകത്താണ് ഏർപ്പെട്ടിരുന്നത്? ഹണ്ടിങ്, വേട്ടയാടൽ ഏർപ്പെട്ടിരുന്നപ്പോൾ വുമൺ ഇൻ ഗ്യാതറിംഗ്, സ്ത്രീകൾ ഇതിനകത്ത് ഏർപ്പെട്ടിരുന്നു, ഗ്യാതറിംഗ് അഥവാ ശേഖരണത്തിൽ ഏർപ്പെട്ടിരുന്നു. Men were engaged in hunting and women in gathering. സ്ത്രീകൾ ഇതിനകത്ത് ഏർപ്പെട്ടിരുന്നു, ഗ്യാതറിംഗ് അഥവാ ശേഖരണത്തിൽ ഏർപ്പെട്ടിരുന്നു. At food was not stored, ഭക്ഷണം ശേഖരിച്ചു വെച്ചിരുന്നില്ല. ഫുഡ് വാസ് not stored, ഭക്ഷണം ശേഖരിച്ചിരുന്നില്ല. കിട്ടിയ ഭക്ഷണം അതേപടി കഴിക്കുക അല്ലെങ്കിൽ ശേഖരിക്കുന്ന പരിപാടിയൊന്നും ഉണ്ടായിരുന്നില്ല. നൊമാഡിക് ലൈഫ് പ്രിവേൽഡ്, അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ജീവിതമാണ് ഉണ്ടായിരുന്നത്, നാടോടി ജീവിതമാണ് ഉണ്ടായിരുന്നത്. ഒരു സ്ഥലത്ത് സ്ഥിരവാസം ഉറപ്പിച്ചിരുന്നില്ല. അതാണ് നൊമാഡിക് ലൈഫ്, നാടോടി ജീവിതമാണ് അവർക്കുണ്ടായിരുന്നത്. അപ്പോൾ ഒന്നാമത്തെ point rough stone tools, lived in എവിടെയൊക്കെയാണ്? Caves and open spaces, hunting and gathering of the occupations, bands basic unit of society. സമൂഹത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ബാൻഡുകളായിരുന്നു. ബാൻഡ് എന്ന് പറയുന്നത് ഫ്യൂവർ ദാൻ ഹൺഡ്രഡ് മെമ്പേഴ്സ് ആണ്. ബൗണ്ട് ബൈ എങ്ങനെയാണ്? Blood relations. Men engage in hunting, women engage in gathering. Food was not stored, ഭക്ഷണം ശേഖരിച്ചു വെച്ചിരുന്നില്ല. നൊമാഡിക് ലൈഫ് പ്രിവേൽഡ് എന്ന് വെച്ചാൽ നാടോടി ജീവിതം അല്ലെങ്കിൽ അലഞ്ഞു തിരിഞ്ഞ ജീവിതമാണ് നടന്നിരുന്നത്. അപ്പോൾ ഇത്രയാണ് ക്യാരക്ടറിസ്റ്റിക് ഫീച്ചേഴ്സ്. പ്രധാനമായിട്ട് ഏഴ് പോയിന്റ് കൊണ്ട് നന്നായി പഠിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഈ പാലിയോലിത്തിക് ഏജ് അഥവാ പ്രാചീന ശിലായുഗം മനസ്സിലാക്കി. അപ്പോൾ ഇവിടെ പറഞ്ഞ കാര്യം, പ്രധാനപ്പെട്ട തുടക്കം തന്നെ പറഞ്ഞ കാര്യം, ജവഹർലാൽ നെഹ്റുവിന്റെ കൃതിയുടെ പേരെന്താണ്? Who wrote Letters from a Father to His Daughter? അത് ആരെഴുതിയാണ്? ജവഹർലാൽ നെഹ്റു. അതിനകത്ത് പരാമർശിക്കുന്ന രണ്ട് മ്യൂസിയത്തിന്റെ പേര് കെൻസിംഗ്ടൺ മ്യൂസിയവും ജനോ മ്യൂസിയവും. അവിടെ സൂക്ഷിക്കപ്പെട്ടിരുന്ന stone axe, spears, stone needles എന്നിവയൊക്കെയാണ് അവിടെ സൂക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ what are the weapons used by humans to protect themselves? എന്തിനു എന്തിനു വേണ്ടി? ഫോർ ഫ്രം വൈൽഡ് അനിമൽസ് എന്തൊക്കെയാണ്? Stone axe, stone needles, spear എന്നിവയൊക്കെയാണ് ഉപയോഗപ്പെടുത്തിയത്. പിന്നെ for what purpose they used such tools? For protect themselves, for hunting, for digging grounds എന്നിവയ്ക്കൊക്കെ വേണ്ടിയിട്ടാണ്. പിന്നെ ആർക്കിയോളജിസ്റ്റ് എങ്ങനെയാണ് ഡിവൈഡ് ഹ്യൂമൻ ഹിസ്റ്ററി എങ്ങനെയാണ് സ്റ്റോൺ ഏജ് എന്ന് മെറ്റൽ ഏജ് എന്ന് ഡിവൈഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. സ്റ്റോൺ ഏജിനെ പ്രധാനമായിട്ട് Palaeolithic age, Mesolithic age, Neolithic എന്ന് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. പ്രാചീന ശിലായുഗമെന്നും മധ്യശിലായുഗവും നവീന ശിലായുഗം തരംതിരിച്ചിരിക്കുന്നു. മെറ്റൽ ഏജിനെ പിന്നെ നമ്മൾ പ്രധാനമായിട്ടും ചാൽക്കോലിത്തിക് മനസ്സിലുണ്ടാവണം. പിന്നെ ബ്രോൺസ് ഏജ് വെങ്കലയുഗമെന്നും അയൺ ഏജ് അഥവാ ഇരുമ്പ് യുഗവും തരംതിരിക്കുന്നു. പിന്നെ why the first phase of human history was called Stone Age? Human history അത് മനുഷ്യചരിത്രത്തിന്റെ ആദിമ കാലഘട്ടത്തെ സ്റ്റോൺ എന്ന് വിളിക്കാനുള്ള കാരണം ഹ്യൂമൻസ് യൂസ്ഡ് സ്റ്റോൺസ് എന്ന് ഉപയോഗപ്പെടുത്തി, സ്റ്റോൺ ശിലകൾ ഉപയോഗപ്പെടുത്തി. അതുകൊണ്ടാണ് നമ്മൾ ഈ കാലഘട്ടത്തെ സ്റ്റോൺ എന്ന് വിശേഷിപ്പിക്കുന്നത്. പിന്നെ നമ്മൾ പറഞ്ഞത് പ്രധാനമായിട്ട് പാലിയോളിത്തിക് ഏജ് എന്ന വാക്ക്, പാലിയോളിത്തിക് ഏജിൽ മനുഷ്യ ഉപയോഗപ്പെടുത്തിയ പ്രധാനപ്പെട്ട വെപ്പൺസ് എങ്ങനെയുള്ളതാണ്? റഫ് അല്ലെങ്കിൽ അൺപോളിഷ്ഡ് അല്ലെങ്കിൽ ക്രൂഡ് സ്റ്റോൺ ടൂൾസ് ആണ് ഉപയോഗപ്പെടുത്തിയത്. ഗ്രീക്ക് വേർഡ് പാലിയോസ് എന്നും ലിത്തോസ് എന്ന വാക്കിൽ നിന്നാണ് രൂപപ്പെട്ടത്. ഓൾഡ് സ്റ്റോൺ ഏജ് എന്നാണ് അർത്ഥം, അല്ലെങ്കിൽ പ്രാചീന ശിലായുഗം എന്നാണ് അർത്ഥം. പിന്നെ archaeologist point out the three main stages in the use of tools. പ്രാചീന ശിലായുഗ മനുഷ്യന് ഉപകരണങ്ങൾ നിർമ്മിക്കാൻ അല്ലെങ്കിൽ അവരുടെ ഉപകരണങ്ങളുടെ ഉപയോഗത്തിന്റെ അടിസ്ഥാനത്തിൽ, പ്രാചീന ശിലായുഗ മനുഷ്യരുടെ ഉപകരണങ്ങളുടെ ഉപയോഗത്തിന്റെ അടിസ്ഥാനത്തിൽ മൂന്നായിട്ട് നമ്മൾ തരംതിരിച്ചിരിക്കുന്നു. ഏതൊക്കെയാണ്? Utilization, fashioning and standardization. Utilization means ഉപയോഗപ്പെടുത്തൽ, പ്രയോജനപ്പെടുത്തൽ without changing their shape. Fashioning changing the shape according to need, ആവശ്യാനുസരണം മാറ്റം വരുത്തി ഉപയോഗപ്പെടുത്തൽ. സ്റ്റാൻഡേർഡൈസേഷൻ എന്ന് വെച്ചാൽ specific tools for each purpose, ഓരോ ആവശ്യത്തിനും പ്രത്യേകം പ്രത്യേക ആയുധങ്ങൾ പ്രയോജനപ്പെടുത്തുന്ന രീതി. പിന്നെ പ്രത്യേക പാലിയോലിത്തിക് കാലഘട്ടം, പാലിയോലിത്തിക് കാലഘട്ടത്തിന്റെ വ്യത്യസ്ത ഘട്ടങ്ങളിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഉപയോഗ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഉപകരണങ്ങൾ ഉപയോഗപ്പെടുത്തിയിരുന്നു. ഏതൊക്കെയാണ്? Pebble tools, biface core tools, flake tools. ഉരുളൻ കല്ലുകൾ, ദ്വിമുഖ മാതൃശില ഉപകരണങ്ങൾ, ഫ്ലേക്ക് ടൂൾസ് അഥവാ കൽച്ചീള ഉപകരണങ്ങൾ. പിന്നെ നമ്മൾ പ്രധാനമായിട്ടും മനസ്സിലാക്കിയത് ചോപ്പർ ടൂൾസ്, പിന്നെ stone tools made using blade technique ഉപയോഗം കൊണ്ട് നിർമ്മിക്കുന്നത്. പിന്നെ കോർ എന്നാണ്, ഫ്ലേക്സ് എന്ന് പറഞ്ഞു. പിന്നെ piece of stone broken into two or more pieces. Largest പീസിനെ വിളിക്കുന്ന പേര് എന്താണ്? കോർ എന്നും സ്മാളർ പീസിനെ വിളിക്കുന്ന പേര് ഫ്ലേക്സ് എന്നും. കോർ കൊണ്ടുണ്ടാക്കുന്നതിനെ കോർ സ്റ്റോൺ ടൂൾസ് എന്നും അതേപോലെ തന്നെ ഫ്ലേക്ക് കൊണ്ടുണ്ടാക്കുന്നതിനെ ഫ്ലേക്ക് ടൂൾസ് എന്നും അറിയപ്പെടുന്നു. Towards end of the Palaeolithic period man began to use എന്ത് ഉപയോഗപ്പെടുത്തി? പ്രാചീന ശിലായുഗത്തിന്റെ അവസാന കാലഘട്ടത്തിൽ മനുഷ്യൻ ബോൺ ടൂൾസ് ഉപയോഗപ്പെടുത്തി. അതിന് പ്രധാനപ്പെട്ട സ്റ്റോൺ ഇതൊക്കെയാണ് ഹാർപൂൺസും സ്പിയറും നീഡിൽസും ഒക്കെയാണ് പ്രധാനപ്പെട്ട ബോൺ വെപ്പൺസ്. പിന്നെ അതിനുശേഷം ബോൺ ഇംപ്ലിമെന്റ്സ്. പിന്നെ എവിഡൻസ് ഓഫ് ആർട്ട് സ്കില്ല്, പ്രധാനമായിട്ടും ആർട്ട് സ്കില്ലിന് എവിഡൻസിനാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. From the pictures we can understand that എന്തൊക്കെ വേരിയസ് കമ്മ്യൂണിക്കേഷൻ ടെക്സ്റ്റ് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. സിമ്പിൾ ഫ്ലോയിങ് ലൈൻസ്, ലളിതമായ ഒഴുക്കൻ വരകൾ, കർവ്ഡ് ഇമേജസ്, കോറിഡ് ചിത്രങ്ങൾ, സ്കൾപ്ചർ, ശില്പങ്ങൾ ഇവയൊക്കെ പാലിയോളിത്തിക് കാലഘട്ടത്തിലെ വ്യത്യസ്ത ഘട്ടങ്ങൾ കാണാൻ സാധിക്കും. ഇതിനെക്കുറിച്ച് പുരാവസ്തു ഗവേഷകരുടെ അഭിപ്രായത്തിൽ depiction of animal Chauvet and Lascaux and depiction of animals മൃഗങ്ങളെ ചിത്രീകരിച്ചിരിക്കുന്നു. അത് എവിടെയാണ്? ഫ്രാൻസിലാണ്. പിന്നെ carved figure of animal and woman അതെവിടെയാണ്? കുസ കേവ്, അതെവിടെയാണ്? ഫ്രാൻസിലാണ്. Venus figure in Sarais cave അത് എവിടെയാണ്? റഷ്യയിലാണ്. അത് എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? Related rituals or beliefs. Carvings on bones La Garma cave in Spain ആണ്. അത് എവിഡൻസ് ഓഫ് ആർട്ട് സ്കിൽ. ഇതെല്ലാം എന്തിനെ സൂചിപ്പിക്കുന്നു? പുരാതന മനുഷ്യന്റെ, പ്രാചീന ശിലായുഗ മനുഷ്യന്റെ ആർട്ട് സ്കില്ലിനെ സൂചിപ്പിക്കുന്നു. പിന്നെ നമ്മൾ മനസ്സിലാക്കുന്നത് pictures and sculptures are the evidence of intellectual and technical skill attained by humans അല്ലെങ്കിൽ പ്രിമിറ്റീവ് ഹ്യൂമൻസ്. സബ്സ്റ്റാൻഷിയേറ്റ്. അപ്പോൾ various colours were used in cave. പിന്നെ വ്യത്യസ്തങ്ങളായിട്ടുള്ള കളറുകൾ പ്രയോജനപ്പെടുത്തുന്നു. കളേഴ്സ് വെർ മേഡ് ഫ്രം എങ്ങനെയാണ്? പ്ലാന്റ് എക്സ്ട്രാക്ട്സ് ആൻഡ് പൗഡർ ഇട്ടിട്ട് സസ്യങ്ങളുടെ ചാറും ചെങ്കൽപ്പൊടിയും ചേർത്ത മിശ്രിതം ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരുന്നത്. Pictures were drawn on the inner walls and എവിടെയും കൂടിയാണ്? Ceilings of the caves. Stone carvings made using എന്ത് ഉപയോഗപ്പെടുത്തിയിട്ടാണ്? Stone needles and sharp edge weapons. കൂർത്ത മുനയുള്ള ആണികളും അതുപോലെ ഷാർപ്പ് എഡ്ജ് വെപ്പൺസ് ഉപയോഗപ്പെടുത്തിയാണ് നിർമ്മിച്ചിരുന്നത്. കൂടാതെ ഇത്തരത്തിലുള്ള പിക്ചേഴ്സ് are the അല്ലെങ്കിൽ sculptures are the evidence of intellectual and technical skill attained by primitive humans. ആദിമ ശിലായുഗ മനുഷ്യൻ നേടിയെടുത്ത സാങ്കേതിക പുരോഗതിയുടെയും വൈജ്ഞാനിക വികാസത്തിന്റെ തെളിവുകളായിരുന്നു ഇവയെല്ലാം തന്നെ. പിന്നെ ഫീച്ചേഴ്സ് പറഞ്ഞു. എന്തൊക്കെയാണ് ഫീച്ചേഴ്സ്? റഫ് സ്റ്റോൺ ടൂൾസ് ആണ് ഉപയോഗപ്പെടുത്തുന്നത്. കേവ്സിലും ഓപ്പൺ സ്പേസിലുമാണ് താമസിച്ചിരുന്നത്. ഹണ്ടിങ് ഗ്യാതറിംഗ് ആണ് പ്രധാനപ്പെട്ട ഒക്യുപ്പേഷൻ. ബാൻഡ്സ് ആണ് basic unit of the society. Men engage hunting, സ്ത്രീകൾ ഇതിനകത്ത് ഏർപ്പെട്ടിരുന്നു. ഗ്യാതറിംഗ് അതായത് ശേഖരണത്തിൽ ഭക്ഷ്യങ്ങൾ ഭക്ഷണ സാധനങ്ങൾ ശേഖരിച്ചിരുന്നു. ഫുഡ് വാസ് not stored, സാധനങ്ങളൊന്നും ഒരു സൂക്ഷിച്ചു വെച്ചിരുന്നില്ല. നൊമാഡിക് ലൈഫ് പ്രിവെയിൽഡ് എന്ന് വെച്ചാൽ അലഞ്ഞു തിരിഞ്ഞ് നടന്ന് അല്ലെങ്കിൽ നാടോടി ജീവിതമാണ് നിലനിന്നിരുന്നത്.